ഇത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി
അതായത് ഇന്നലെ ഈ സമരം നടന്ന സമയത്ത് ആ, സമരം നടത്തി കസ്റ്റഡിയിലായ പ്രവർത്തകരെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് അടക്കമുള്ള നേതാക്കളെത്തി വാഹനത്തിൽ നിന്നും ബലം പ്രയോഗിച്ച് ഇറക്കിക്കൊണ്ടുപോയി. അതിനെങ്ങനെ കാണുന്നത്?
അത് സ്വാഭാവികമായിട്ടും സമരരംഗത്തിറങ്ങുമ്പോൾ സംഘർഷങ്ങൾ ഈ പറഞ്ഞ പോലെ ഉണ്ടാവും. അതിനൊക്കെ രാഷ്ട്രീയമായിട്ട് ആ രീതിയിൽ തന്നെ ഒരു സമരത്തിൻ്റെ ഭാഗമായി കണ്ട് അതൊന്നും ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് പറയാൻ ഞാനില്ല. അവർ ഇന്നലെ നടത്തിയ സമരത്തിൻ്റെ രീതി ആ ആശുപത്രി റോഡാണ് ബ്ലോക്ക് ചെയ്ത്. പല രോഗികൾക്കും അങ്ങോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഈ പ്രകടനപരത നടത്തിയവരൊന്നും ഞാൻ നിലമ്പൂരിൽ ഇതുവരെ കണ്ടിട്ടില്ല. അതിലെ അഭിപ്രായ വ്യത്യാസമുള്ളൂ, അത്രേ പറഞ്ഞുള്ളൂ. ഇവരൊക്കെ എവിടെയായിരുന്നു? ഈ ജനങ്ങളോട് എന്തോ ഒരു സ്നേഹം. ഇപ്പോൾ ഒരാളെയും കണ്ടിട്ടില്ലല്ലോ ഞാൻ ജയിലിൽ പോയപ്പോഴൊന്നും.
തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിരുന്നു അപ്പം ഇന്നലെ നടന്നത്.
അല്ല, അതൊക്കെ മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്നു, ഞാൻ പറയണ്ടല്ലോ. ഇതൊക്കെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
എം എം സ്വരാജ് ഉൾപ്പെടെ പറഞ്ഞത് ഈ ഒരു മരണത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത് ശരിയായ രീതിയല്ല ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നിന്നാണ് പറഞ്ഞത്.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഭാഷയാണ്. അദ്ദേഹം നല്ല ഭാഷയിൽ സംസാരിക്കുക. അദ്ദേഹം എവിടെയായിരുന്നു ഈ കാലം അത്രയും? അപ്പം അദ്ദേഹം പറയുന്നുണ്ടല്ലോ ഞാൻ നിലമ്പൂർക്കാരനാണ്, എറണാകുളത്ത് പോയി മത്സരിച്ചപ്പോൾ അതിൻ്റെ വീഡിയോ വരുന്നുണ്ടല്ലോ. ഞാൻ ഇവിടെ സ്ഥിരതാമസക്കാരനാണ് എറണാകുളത്ത് മൂന്ന് വർഷമായി. നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ് അവിടുന്ന് വോട്ടർമാരോട് പറയുന്നുണ്ടല്ലോ. ഇപ്പം അദ്ദേഹം പറയുന്നത് എന്താ? ഞാൻ നിലമ്പൂർക്കാരനാണ്. ആയിക്കോട്ടെ, അദ്ദേഹം പാർട്ടി സെക്രട്ടേറിയറ്റിൻ്റെ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ലേ? എന്തെല്ലാം വിഷയങ്ങൾ അവിടെ ഉണ്ടായി. ഈ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ നാലാളെ മൃഗങ്ങളെ ആക്രമിച്ചവിടെ കൊന്നു. മൂന്ന് ആന ചവിട്ടിക്കൊള്ളും ഒരു കടുവ പിടിച്ചു. ഇയാളൊന്നും കണ്ടില്ലല്ലോ, ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും ജനങ്ങൾ കണ്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഭാഷയും സാഹിത്യമൊക്കെ പറയാം. ഇപ്പം പ്രണയത്തെക്കുറിച്ചാണ് പുള്ളി സംസാരിക്കുന്നത്. ഇന്നലെ ഞാൻ കണ്ടു, ഏത് പ്രായത്തിലും നമുക്ക് പ്രണയം ഉണ്ടാവും. മനുഷ്യനെ പുലി കടിച്ച് കീറുമ്പോൾ ഒരു സ്ഥാനാർത്ഥി പറയുന്ന കാര്യം പ്രണയത്തെക്കുറിച്ച്, ഇതാണ് ഇത്. ഇവരുടെയൊക്കെ ലെവലതാണ്. പച്ച മനുഷ്യൻ്റെ കാര്യം പച്ചയായി പറയാൻ ഒരാളുമില്ല. അത് പറയുമ്പോൾ ഞാൻ അധിക പ്രസംഗി, ഞാൻ ധിക്കാരി. ആ അധിക പ്രസംഗം തുടരും, ആ ധിക്കാരവും തുടരും. അത്രേ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.
ഇതോടുകൂടി ഈ നിലമ്പൂരിന്റെ മേഖലയിൽ കൂടുതൽ ചർച്ചയാകുന്ന വിഷയം ഇതായി. ഈ പ്രധാന ചർച്ചാ വിഷയം.
ഇതെന്നും പ്രധാന ചർച്ചാ വിഷയം നിലമ്പൂർക്കാർക്ക് ഇതാണ്. നിങ്ങളൊക്കെ ഇപ്പോൾ വരികയല്ലേ നിലമ്പൂരിലേക്ക് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട്. നിലമ്പൂരിൽ എന്നും രാവിലെയും വൈകുന്നേരവും ഉച്ചക്കും മനുഷ്യർ തമ്മിൽ ചർച്ച ചെയ്യുന്നത് തന്നെയാണ്. ഏഴ് മണിയാകുമ്പോഴേക്ക് കട അടച്ച് വീട്ടിൽ പോവുക. പോത്തുകല്ലും ഈ പറയുന്ന കേരളയിലും വഴിക്കടവിലൊക്കെ കടകൾ തുറക്കുന്നില്ല. നിലമ്പൂരിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വൈകുന്നേരം ഈ സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല. അറിയാം നിങ്ങൾക്ക്? അവരാ കടയിൽ കിടന്നുറങ്ങി രാവിലെ ആറ് മണിൻ്റെ ബസ്സിന് വീട്ടിൽ പോയി കുളിച്ച് തിരിച്ചു വരിക. കാരണം എന്താ, ബൈക്ക് കൊണ്ട് പോകാൻ പറ്റില്ല, ബൈക്കിനെ ഇടിച്ചു തള്ളുകയാണ്. ഇപ്പം മൂന്നെണ്ണം കിടക്കുന്നുണ്ട്, ഇതറിഞ്ഞോ ആഷ്കർ? ഇപ്പം മമ്പാട് പുലി സോറി പന്നി രാവിലെ ആക്രമിച്ച് മൂന്ന് പേര് ഇപ്പം ജില്ലാ ആശുപത്രി കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂർ ഞാൻ വരുമ്പോഴാണ് ഫോൺ വരുന്നത്. കുളിക്കാനിറങ്ങിയാലെ വന്ന് കുളിക്കടവിൽ വന്ന് കുത്തിയത്. നിങ്ങൾ പോയി നോക്കൂ. അപ്പം നിലമ്പൂരിൽ ഇതെന്നും ചർച്ച ചെയ്യുക. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. നിങ്ങളൊക്കെ പുതിയ അനുഭവം ആയതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുകയാണ്. ഇതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനാണ്.
രാജ്യത്തിൻ്റെ ഭരണഘടന മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് പറയുന്നുണ്ട്. ആ ഭരണഘടന പോലും ലംഘിച്ച് ഈ പറയുന്ന ഇൻ്റർനാഷണൽ ലോബിക്ക് വേണ്ടിയിട്ട് പശ്ചിമഘട്ടത്തിൻ്റെ വനവിസ്തൃതി വർദ്ധിപ്പിക്കുക എന്ന അതിന് സർക്കാർ നിന്നു കൊടുക്കുകയാണ്. വെടിവെക്കാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ കത്തഴിച്ചു എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പച്ചക്കള്ളം വഞ്ചനയുടെ കാര്യം പറയുന്നുണ്ടല്ലോ. നയൻറ്റീൻ സെവൻറ്റി ടുവിലെ അനിമൽ പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ വരുമ്പോൾ തന്നെ അതിലെ സെക്ഷൻ ഇലവൻ വൺ എ എന്ന് പറയുന്നത് മനുഷ്യനെ ആക്രമിക്കുകയോ കൊല ചെയ്യുകയോ ആക്രമിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ഏത് വന്യജീവിയെയും വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവിടാൻ ചീഫ് ലൈഫ് വാർഡന് അധികാരം നൽകുന്നുണ്ട്. ആ അധികാരം ഈ സ്റ്റേറ്റിൽ ഉപയോഗിക്കുന്നില്ല. അതവിടുത്തെ പ്രശ്നം. മറ്റ് സ്റ്റേറ്റുകളത് ഉപയോഗിക്കുന്നുണ്ട്. അദ്ദേഹത്തിനത് ഡെപ്യൂട്ട് ചെയ്യാം, റേഞ്ചർക്ക് ഡെപ്യൂട്ട് ചെയ്യാം, ഡി എഫ് ഒക്ക് ഡെപ്യൂട്ട് ചെയ്യാം. Even he can depute the police. Arc? Chief wild ലൈഫിന്. പച്ചയായി ആ നിയമത്തിൽ എഴുതി വെക്കുമ്പോൾ അതൊന്നും ഉപയോഗിക്കാതെ ആളെ പറ്റിക്കാൻ ഇപ്പം ഞങ്ങൾ കേന്ദ്രത്തിലേക്ക് കത്തയച്ചു പറഞ്ഞ് നിൽക്കുകയാണ്. ഇതൊക്കെയാണ് വസ്തുത, ഇതാണ് വിഷയം.
ഈ ഒറ്റ കാര്യം കൂടി, അതായത് ആ, ഇന്നലെ നടന്ന മരണമെന്ന് പറയുന്നത് ഗവൺമെന്റ് സ്പോൺസേഡ് മർഡർ എന്നാണ്, സർക്കാർ സ്പോൺസർ ചെയ്ത കൊലപാതകം എന്നുള്ളതാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞത്. അങ്ങനെ ഒരു ആക്ഷേപമുണ്ടോ?
ഇവിടെ ഈ ഈ വനമേഖലയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഇത്തരം മരണങ്ങൾക്ക് മുഴുവൻ ഉത്തരവാദിത്തം ഗവൺമെൻറ് തന്നെയാണ്. അതിനൊരു തർക്കമില്ല. ഇനിയിപ്പോൾ പറയുന്നു പന്നിയെ പിടിക്കാനാണ് കമ്പിയിട്ട് ഇറച്ചി എടുക്കാനാണ്. ആ പന്നിയെ അവിടെ എത്തിച്ചതാരാ? സർക്കാരല്ലേ? ആ പന്നിയെ മനുഷ്യൻ ജീവിക്കണോടത്ത് പന്നി വരാൻ പാടില്ലല്ലോ, പന്നി കാട്ടിലല്ലേ ജീവിക്കേണ്ടത്. അപ്പം അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാ? മോറൽ റെസ്പോൺസിബിലിറ്റി സർക്കാരിന് തന്നെയാണ്, അല്ല ജനങ്ങൾക്ക് ഇത് ഏറ്റെടുക്കാൻ പറ്റുമോ?
ഈ പ്രത്യേക വിഷയവുമായി ബന്ധപ്പെട്ട് K S E B K S E ബിയുടെ ഇത്തരത്തിൽ അവരുടെ വിശദീകരണം ഔദ്യോഗികമായി വന്നിട്ടില്ലെങ്കിൽ കൂടിയും ഇത്തരത്തിൽ അവിടെ നിന്ന് അനധികൃതമായി വലിച്ചുണ്ടാക്കിയ സാഹചര്യമാണെന്നാണ് ദൃശ്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ താങ്കൾക്ക് എന്താണ് അതിൽ പറയാൻ?
അല്ല, അതിലൊന്നും ഞാൻ ഈ ഈ ഊഹോപാഹങ്ങൾക്കൊന്നും മറുപടി പറയില്ല. ഞാനത് കണ്ടിട്ടില്ല. അത് കണ്ടവരാരും എന്നെ വിളിച്ച് പറഞ്ഞിട്ടില്ല. അത് കെ എസ് ഇ ബി ഇങ്ങനെ വലിച്ചതാണ്, അങ്ങനെ വലിച്ചത്, അതൊക്കെ പലതും പറയും. പോലീസ് അന്വേഷിക്കുന്നുണ്ട്, അതിനുള്ള പോലീസ്.
ഈ വനമന്ത്രി ഇതിൻ്റെ എല്ലാം വനമന്ത്രി ഇതിൻ്റെ എല്ലാം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയുകയാണ്.
ഇതേവില്ല വനമന്ത്രി പാട്ട് പാടാൻ നടക്കില്ലേ? കൽപ്പറ്റയിൽ ഗീതയെ പന്നി പിടിച്ച് പുലി പിടിച്ച് അവിടെ തിരയുമ്പോൾ കോഴിക്കോട് കടപ്പുറത്ത് ഫാഷൻ ഷോയിൽ പാട്ട് പാണ് കേരളത്തിലെ ഫോറസ്റ്റ് മന്ത്രി. കണ്ടാണല്ലോ റോമാ സാമ്രാജ്യം കത്തിയെരിഞ്ഞപ്പോഴേ നീറോ ചക്രവർത്തിമാർ വീണ വായിച്ചു എന്ന് നമ്മൾ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. അത് നടത്തിയവനാണ് ഇവിടുത്തെ ഫോറസ്റ്റ് മന്ത്രി. അത് ഇവിടുത്തെ ജനങ്ങൾക്കറിയും. അത്രേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ.